info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. ഇന്ത്യയിൽ പാൻ കാർഡ് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട ഒക്ടോബർ മുതൽ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ആദായ നികുതി വകുപ്പ് പുറപ്പെടുവിച്ച ഏറ്റവും പുതിയ നിർദ്ദേശമനുസരിച്ച് നിശ്ചിത സമയത്തിനുള്ളിൽ പാൻ കാർഡ് വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്ത വ്യക്തികൾക്കിപ്പോൾ അഞ്ഞൂറ് രൂപ പിഴ അടയ്ക്കേണ്ടി വരുന്നതായിരിക്കും. നികുതിദായകരുടെ രേഖകളിൽ കൃത്യവും സുതാര്യവുമായിട്ടുള്ള വിവരങ്ങൾ ഉറപ്പാക്കുന്നതിനും സാമ്പത്തിക അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള പ്രക്രിയകളെ ബാധിച്ചേക്കാവുന്ന ക്രമക്കേടുകൾ ഇല്ലാക്കുന്നതിനുമാണ് ഈ നീക്കം. ഇന്ത്യയിലെ നികുതിദായകർക്ക് അത്യാവശ്യമായിട്ടുള്ള തിരിച്ചറിയൽ കാർഡാണ് പെർമനന്റ് അക്കൗണ്ട് നമ്പർ അഥവാ പാൻ കാർഡ്. ഇതൊരു വ്യക്തിയെയോ സ്ഥാപനത്തിനെയോ അവരുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും ബാങ്ക് അക്കൗണ്ടുകൾ, നികുതി പേയ്മെന്റുകൾ, നിക്ഷേപങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. എന്നിരുന്നാലും കാലക്രമേണ വിലാസങ്ങൾ, പേരുകൾ, വ്യക്തിഗത വിശദാംശങ്ങളും മാറ്റുമ്പോൾ പാൻ രേഖകളിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അത് പൊരുത്തക്കേടുകൾക്കും നിയമപരമായിട്ടുള്ള സങ്കീർണതകൾക്കും ഇടയാക്കുന്നു. ഉത്തരവാദിത്തവും സമയബന്ധിതവുമായിട്ടുള്ള അപ്ഡേറ്റുകൾ നടപ്പിലാക്കുന്നതിന് സർക്കാർ ഇപ്പോൾ ഈ ഒരു പിഴ ഈടാക്കുകയാണ്. എന്തുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നതെന്ന് നോക്കാം. ഇന്ത്യയുടെ നികുതി സാമ്പത്തിക ചട്ടക്കൂടിന്റെ മൂലക്കല്ലായിട്ടാണ് പാൻ സംവിധാനം പ്രവർത്തിക്കുന്നത്. യഥാർത്ഥ വ്യക്തിഗത വിവരങ്ങളും പാൻ ഡാറ്റാ ബേസ്ഡായിട്ട് സംഭരിച്ചിട്ടുള്ള വിവരങ്ങളിലും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ വളരെയധികം സങ്കീർണത സൃഷ്ടിക്കുന്നതാണ്. ഇങ്ങനെയുള്ള പൊരുത്തക്കേടുകൾ ആദായ നികുതി ഫയലിംഗുകൾ, refund processing, Aadhaar linking, bank account തുറക്കൽ, മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതാണ്. പാൻ വിവരങ്ങൾ ഓൺലൈനായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ എളുപ്പമുള്ളതാണെങ്കിലും പല വ്യക്തികളും ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ യഥാസമയം ചെയ്യുന്നില്ല. അതിനാൽ ഇങ്ങനെയൊരു പിഴ ഈടാക്കുന്നത് മാത്രമല്ല, ഉത്തരവാദിത്തമുള്ള രേഖകൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുവാൻ പൗരന്മാരെ ബോധവൽക്കരിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ആർക്കൊക്കെയാണ് പിഴ വരുന്നതെന്ന് നോക്കാം. പാൻ കാർഡ് ഉടമകൾക്ക് അവരുടെ വ്യക്തിഗത വിവരങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വരികയും എന്നാൽ യഥാസമയം അത് അപ്ഡേറ്റ് ചെയ്യാതിരുന്നാൽ പിഴ ബാധകമാണ്. വ്യക്തികൾ, ബിസിനസ്സുകാർ, ട്രസ്റ്റുകൾ, കമ്പനികൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നതാണ്. വിവാഹം, കോടതി ഉത്തരവ്, താമസ താമസവിലാസത്തിൽ മാറ്റം വരുത്തൽ, ജനന തീയതിയിലോ ബന്ധപ്പെടാനുള്ള വിവരങ്ങളിലോ ഉള്ള തിരുത്തൽ എന്നിവ കാരണം നിയമപരമായിട്ടുള്ള പേരുമാറ്റം പോലുള്ള സാധാരണ സാഹചര്യങ്ങൾ എന്നിവക്ക് പാൻ അപ്ഡേറ്റ് അത്യാവശ്യമാണ്. കൂടാതെ പാൻ, ആധാർ ഡാറ്റ മുതലായവയിൽ വ്യത്യാസമുള്ളവർ രണ്ട് രേഖകളും സമന്വയിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഈ വിഭാഗങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അപ്ഡേഷൻ വൈകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ഞൂറ് രൂപ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരും. പാൻ കാർഡ് തിരുത്തലുമായിട്ടുള്ള എല്ലാ വിവരങ്ങൾക്കും എഴുപത് മുപ്പത്തിനാല് അറുപത്തിയെട്ട് പത്ത് മുപ്പത്തേഴ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. Thank you for watching. Akshaya കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.